ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അജിമോൻ നട പോകുന്നു. ഇന്ന് ബുധനാഴ്ചയായതുകൊണ്ട് അവർക്ക് ഈ കളറാണ്. പിന്നെ ഇതേലത്തെ രണ്ട് മൂന്ന് കളറുണ്ട് കേട്ടോ. അജുവിന് ഈ കളറാണ് കിട്ടിയേക്കുന്നത്. മഞ്ഞയുണ്ട്, വേറെ ഒരു പിങ്ക് പോലത്തെ കളറും ഉണ്ട്. അപ്പം ഇതാണ്ട് പോകുന്നു. ടാറ്റായി ഒന്നും തരത്തില്ല, എന്താ തിരിഞ്ഞു നോക്കാതെ. സൈക്കിളെ പോകും, സൈക്കിളെ പോകുമ്പോഴാണ് ടാറ്റ തരുന്നത്. എപ്പോഴും പറയും ഞാൻ സൈക്കിളെ പോകുമ്പോഴേ ടാറ്റ തരത്തുള്ളെന്ന്. പോവുക. പോകുന്നു. അജിമോൻ അങ്ങ് പോയി. ഞാനാണെങ്കിൽ തുണികളെല്ലാം ഒന്ന് കഴുകിയിട്ടായിരുന്നു വൈകിട്ട്. അപ്പം നല്ല നല്ല കാലാവസ്ഥയായതുകൊണ്ട് രാവിലെ പിന്നെ കിടന്നങ്ങ് ഉണങ്ങും. അപ്പം ഇന്നലെ വൈകിട്ട് ഒരു സുഖം ഉണ്ടായിരുന്നേരം എനിക്ക് തോന്നി അങ്ങ് കഴുകിയിടാമെന്ന്. ഒന്നും ചെയ്തിട്ടില്ല, മുറ്റമെല്ലാം ഇനി തൂക്കണം. അജിമോനുള്ള ചപ്പാത്തി മാത്രം ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടേ ഉള്ളൂ. ഇനിയും ബാക്കിയുള്ളതൊക്കെ ഇനി ഉണ്ടാക്കണം. ഇതെല്ലാം അങ്ങ് രണ്ട് ദിവസത്തെ വെയിലായപ്പോഴത്തേന് ഡിഷിനകത്താണ് ഇത് വെച്ചേക്കുന്നത്. അപ്പോഴത്തേക്ക് ഇത് അജു വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരുമാതിരി വാടിയ പോലെ ഒക്കെ നിൽക്കുന്നു. കോഴിയെല്ലാം കയറി കൊത്തുപോകും ഒക്കെ ചെയ്ത് നടാനാ സ്ഥലമില്ലാത്തത്. അന്നേരം നിങ്ങൾ ചോദിക്കും സ്ഥലമില്ലയോ എന്ന്. ഇത് കണ്ടോ, ഈ കപ്പയെല്ലാം നട്ടേക്കുന്നത് കൊണ്ട് വേറെ ഇത് പിന്നെ നമ്മുടെ മുറ്റം മാത്രമേ ഉള്ളൂ, വേറെ നടാനായിട്ടുള്ള സ്ഥലമില്ല. ബാക്കിയെല്ലാം റബ്ബറും അത് പിന്നെ ഇതുപോലെ പിന്നെ ഓരോ മരത്തിൻ്റെ ഇലകളെല്ലാം ചേർന്ന് ഇങ്ങനെ ചൂടി കിടക്കുന്നതുകൊണ്ട് അതിന് ഞങ്ങൾ ചൂടലെന്നാണ് പറയുന്നത്. ചൂടൽ ഉള്ളത് കൊണ്ട് ബാക്കിയൊന്നും നട്ട് കഴിഞ്ഞാൽ കിളിക്കത്തില്ല കേട്ടോ. എല്ലാം ഉള്ളിടത്തെല്ലാം മഞ്ഞളും പിന്നെ അതുപോലെ ചേമ്പും അതും ഇതും എല്ലാം നട്ട് വെച്ചേക്കുന്നത് കൊണ്ട് പാടാ. അപ്പം ഞാനിനി അടുക്കളയിലോട്ട്, അടുക്കളയൊന്നും ഒന്നും ചെയ്തിട്ടില്ല, എനിക്ക് തീരെ സുഖമില്ല. ഞാൻ പിന്നെ എന്നെ ആവുന്ന പോലെ ഓരോന്നങ്ങ് ചെയ്യുവാന്നേ. രാവിലെ ഒരിച്ചിരി ചോറ്, രണ്ട് ഗ്ലാസ് അരിയിട്ടൊരു ചോറേ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ. കുറച്ച് ചോറ് വേണ്ട, കുറച്ച് ചോറുണ്ടാക്കി. വേണ്ട ചോറിരിക്കുന്നു. പിന്നെ ഇനി പിന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ചോറ് കൂടെ വെക്കാം. എനിക്കങ്ങ് വയ്യായിരുന്നു. കൂടുതലിട്ടാലും കുറച്ചിട്ടാലും ഒരുപോലെ വേവും. പിന്നെ രാവിലെ അജുമോൻ മേപ്പോട്ട് കയറിപ്പോയപ്പോൾ ദാണ്ടെ മീൻ കിട്ടി കേട്ടോ. പിന്നെ ചെറിയ ചൂരക്കുഞ്ഞിനെ കിട്ടി. ഇപ്പം കുഞ്ഞ് മേടിച്ച് കൊണ്ടുവന്ന് അതിന്നൊക്കെ ഞുള്ളി പറിച്ചെടുത്തേക്കുന്നത് കണ്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് മീൻ വറുത്തതെന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ പിന്നെ ചോറും ഇന്ന് മീൻ വറുത്തതും പിന്നെ ചമ്മന്തിയും കൂടെ കൊടുത്തു വിട്ടേക്കുന്നത്. പിന്നെ അടുപ്പയിലാണെങ്കിൽ ഞാൻ ഓർത്ത് പിന്നെ ചോറ് വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് കുടിക്കാനുള്ള വെള്ളം അങ്ങ് വെക്കാമെന്ന്. കുടിക്കാനുള്ള വെള്ളം ജാതിപത്രി ഇട്ടുള്ള വെള്ളമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതങ്ങനെ വെച്ചേക്കുന്നു. ബാക്കിയെല്ലാം ഇവിടെ ഇങ്ങനെയൊക്കെ ഇരിക്കുന്നേ ഉള്ളൂ. നമ്മൾ ഇന്ന് സ്ഥിരമായിട്ടുണ്ടാക്കുന്ന പോലെ വേണ്ട മുട്ടക്കറിയായിരുന്നു ഉണ്ടാക്കി വെച്ചേക്കുന്ന. ചപ്പാത്തി ഉണ്ടാക്കിയിട്ടില്ല. അജിമോനുള്ള രണ്ട് ചപ്പാത്തി ഉണ്ടാക്കി കുഞ്ഞ് കഴിച്ചിട്ട് പോയി. ഇനി ഞാൻ ചപ്പാത്തിക്ക് കുഴയ്ക്കുമോ ബാക്കി, എന്നിട്ട് അതും കൂടെ അങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുവാന്നേ. ഇന്നലെ എന്നോട് ഒരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒന്ന് കാണിക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് കുഴയ്ക്കുന്നതൊക്കെ ഒന്ന് കാണിക്കുക. സാധാരണ എല്ലാ വീട്ടിലും കുഴയ്ക്കുന്ന പോലെ തന്നെ പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ ഞാനിവിടെ ഉണ്ടാക്കുന്ന ചപ്പാത്തി തടി പോലൊന്നുമല്ല, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ കാണിക്കുക എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ നമ്മുടെ മാവെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഗോതമ്പ് മാവ്. പിന്നെ നമ്മൾ അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് പൊടിയാണെങ്കിൽ ഉപ്പ് പൊടി, ഉപ്പ് നീരാണെങ്കിൽ ഉപ്പ് നീര്. ഞാൻ നമ്മുടെ ഉപ്പ് നീരൊഴിച്ചു. ഇനി ഇനി നമുക്ക് അതിനകത്ത് നമ്മൾ പാം ഓയിൽ പാം ഓയിലോ നിങ്ങൾക്ക് ഇഷ്ടം, നിങ്ങളേത് സൺഫ്ലവർ ഓയിലാണെങ്കിൽ സൺഫ്ലവർ ഓയിൽ, പാം ഓയിലാണെങ്കിൽ പാം ഓയിൽ. കണ്ടോ, കുറച്ച് ഒരു ഒരു സ്പൂണ് ഞാൻ ഒഴിക്കും കേട്ടോ. ഒരു സ്പൂണ് ഒരു സ്പൂണ് ഞാൻ ഒഴിച്ചിട്ടുണ്ട് എണ്ണ. ഞാൻ ഞാനാണെങ്കിൽ പാം ഓയിലാണ് ഒഴിച്ചേക്കുന്നത് കണ്ടോ. ഇത്രയും ഒഴിക്കും ഞാൻ, കുറച്ചേ ഉള്ളൂ, ഒരൊറ്റ സ്പൂൺ, ഒരു കുഞ്ഞു സ്പൂണിന് ഒരു സ്പൂൺ ഒഴിക്കും. എന്നിട്ട് നമ്മളിത് കയ്യും വെച്ച് കണ്ടോ ഇങ്ങനെ ഒന്ന് ഇളക്കും. അതെല്ലാം പിന്നെ ഉപ്പും ആ എണ്ണമയവും എല്ലായിടത്തും ഒന്ന് പെരളാനായിട്ടൊന്ന് ഞാനിങ്ങനെ ഒന്ന് ഇളക്കും. ഞാൻ ഇവിടെ സ്ഥിരമായിട്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ചപ്പാത്തിയൊന്നും വലിയ പിന്നെ ഇതായിട്ട് കിടക്കത്തില്ല, ഭയങ്കര പിന്നെ ഹാർഡായിട്ടൊന്നുമല്ല, നല്ല സോഫ്റ്റായിട്ട് അച്ചാച്ചന് ഒക്കെ തിന്നാം. നമുക്ക് കൈമച്ചിങ്ങനെ മുറിച്ചിങ്ങനെ എടുക്കാവുന്ന പോലെ മുറിച്ചിങ്ങനെ എടുക്കുക, അത്രയും നല്ലതായിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ അതിപ്പം ഇത് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു പാത്രത്തിൽ, ഏതെങ്കിലും അടപ്പുള്ള ഒരു പാത്രത്തിനകത്ത് വെച്ച് അടച്ചു വെച്ചാൽ വൈകുന്നേരം വരെ നാളെ രാവിലെ എല്ലാം അങ്ങനെ തന്നെ ഇരുന്നോളും. പിന്നെ നമ്മൾ കാസറോളിലാണെങ്കിൽ പറയുകയും വേണ്ട, അതുപോലെ അങ്ങിരുന്നോളും. അല്ലാത്ത ചുമ്മാ ഒരു പ്ലേറ്റിനകത്ത് വെച്ചിട്ട് പിന്നെ എന്തെങ്കിലും വെച്ചൊന്ന് അടച്ചു വെച്ചിരുന്നാലും അത് അങ്ങനെ തന്നെ ഇരിക്കും, ഒരു ഇതും വരത്തില്ല. അപ്പം ഇങ്ങനെ നിങ്ങൾ ഒരു പ്രാവശ്യം ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. ഇനി അതിനകത്ത് ആവശ്യത്തിനുള്ള വെള്ളം പിന്നെ ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചങ്ങ് എടുക്കാം. വേണ്ട വേണ്ട, ഞാനത് എടുത്ത് നല്ലതായിട്ട് കണ്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. കാണാം അല്ലേ, കാണാമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കയ്യേലും ഒന്നും ഒട്ടിപ്പിടിക്കത്തില്ല, കണ്ടോ, ഒട്ടിയൊന്നും പിടിക്കത്തില്ല. ഞാൻ അത് നമ്മൾ കുഴച്ച് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ കൈയൊക്കെ വൃത്തിക്കങ്ങ് കഴുകണമേ, കഴുകണം. കഴുകി കഴിഞ്ഞിട്ട് വേണം. കണ്ടോ കണ്ടോ നോക്കിക്കോ, കണ്ടോ നോക്കിക്കോണം. നമ്മുടെ കയ്യേലൊന്നും ഒട്ടിപ്പിടിക്കത്തില്ല, നല്ലതായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. ആര് ഉണ്ടാക്കിയാലും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഇരിക്കുന്നതെന്ന് അറിയാം. എല്ലാവർക്കുമൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയാം. ഒരാൾ കമൻറ്റ് ഈ കൂടെ ഇതുപോലെ ഒന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒന്ന് പിന്നെ ഒരു ഇടണേന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ ഒന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ച് ഇതിനകത്ത് ഞാൻ ചേർത്ത കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. എന്നാൽ ഒരു സ്പൂണ് പിന്നെ പാം ഓയിലും അതിനകത്ത് പിന്നെ പൊടിക്കകത്തോട്ട് ഒരു സ്പൂണ് പാം ഓയിൽ ഒഴിച്ചു. പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, പൊടിയാണെങ്കിൽ പൊടി, ഉപ്പ് നീരാണെങ്കിൽ നീരാതെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് അത് നമ്മൾ അങ്ങ് കുഴച്ച് നല്ല ഇതാക്കിയെടുത്ത് കഴിയുമ്പം കുഴച്ച് വെച്ചിട്ട് നമ്മുടെ കൈ അങ്ങ് നല്ല വൃത്തിക്ക് അങ്ങ് കഴുകുക.
പിന്നെ കഴുകി കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെ ഓരോ ഉരുളയായിട്ട് എടുത്തിട്ടേ നമ്മുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് എത്രയുള്ള വലിപ്പമുള്ള ഉരുളയാണ് വേണ്ടുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ചുള്ള ഉരുളയാക്കി നിങ്ങൾ എടുക്കുക കേട്ടോ. ഞാൻ വേണ്ടേ ഇവിടെ ഇച്ചിരി വലിയ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്, തീരെ പൊടി ചപ്പാത്തിയൊന്നുമല്ല, ചെറിയ ചപ്പാത്തിയല്ല. കണ്ടേ, ഇത്ര ഇത്രയുള്ള ഒരു ഉരുളയാണ് ഞാനെടുത്തത്. ഇതുപോലെ നമുക്കിനി ഉരുളകളാക്കി എടുത്തിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. എല്ലാവരും ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. ഞാനിങ്ങനെ പിന്നെ ഇതുപോലെ പിന്നെ ചപ്പാത്തിക്കല്ലേലോട്ട് നമ്മൾ കുറച്ച് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അന്നേരം ഇങ്ങനെ അതങ്ങ് ഇതായിക്കുള്ളൂ. എന്നിട്ട് നമ്മളിതൊന്ന് പരത്തി അങ്ങ് എടുക്കുകയോ ചെയ്യുന്നത്. ഇതാണ്ടേ ഞാൻ പരത്തിയിട്ടുണ്ട്. നമ്മൾ പരത്തുമ്പോൾ അങ്ങ് വലിയ റൗണ്ടിൽ അങ്ങനെ പിന്നെ അത് കഴിഞ്ഞിട്ട് അതെടുത്ത് മുറിച്ച് ഫാഷനിലൊന്നും ആക്കിയൊന്നുമല്ല ഞാനിവിടെ ചെയ്യുന്നത്. കണ്ടോ കണ്ടോ പരത്തിയതാണ്ട് വെച്ചേക്കുന്നത്. ഇതിനി എടുത്ത് നമ്മൾ പിന്നെ നമ്മളേത് പാത്രത്തിനകത്ത് ഏത് ചട്ടിയിലാണ് വെച്ച് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ അതിലോട്ടിട്ട് നമ്മളതങ്ങ് ചപ്പാത്തി ഉണ്ടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ദോശക്കല്ലുണ്ട്, പക്ഷേ ഞാൻ അതിലല്ല, ഞാൻ ദാണ്ട് ഇതിലിട്ടാണ് എടുക്കുന്നത്. ഇതിലോട്ട് ദാണ്ട് ഞാൻ എടുത്തിട്ടിട്ടുണ്ട്. അതിനി ഒന്ന് ഇതായി വരുമ്പോൾ നമുക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒന്ന് ഒത്തിരി അങ്ങ് ഇതാവുന്നതിന് മുമ്പ് തന്നെ ഒന്ന് ഒരു വാടി വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ആ സൈഡ് ഒന്ന് റെഡിയായി വരുമ്പോൾ പിന്നെ ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുക്കാം. ഞാനിനി ഇതൊന്ന് എടുത്തൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. വേണ്ട കണ്ടോ, തിരിച്ചിട്ട് ഇത് അജ്മോനി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ പൊടിയൊക്കെ ഇതിനകത്ത് ഇരിക്കുന്നതുകൊണ്ട് ഈ സൈഡിലൊക്കെ ഇങ്ങനെ കാണുന്നത് കേട്ടോ. അത് ഇങ്ങനെ ആക്കുമ്പോൾ അങ്ങ് പോകും കണ്ടോ. അത് പൊടി കരിഞ്ഞിരിപ്പുണ്ട്. ഞാൻ ഇതിനകത്ത് പിന്നെ എണ്ണയൊന്നും തൂക്കത്തില്ല. നമ്മളതിനകത്ത് ശകലം എണ്ണ ചേർത്തേക്കുന്നതുകൊണ്ട് പിന്നെ എണ്ണയൊന്നും തൂക്കത്തില്ല. അപ്പോൾ പൊടി ഇങ്ങനെ ഇതിന് പിന്നെ ഇതിനകത്ത് ഇങ്ങനെ പൊടി ഇതെല്ലാം ഇരിക്കുന്ന പൊടി ശകലം ഉണ്ടെങ്കിൽ അത് അതേ പറ്റുമോ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ഒരു തുണി എടുത്ത് വെച്ചേക്കണം. ആ തുണി വെച്ച് നമ്മൾ ഈ ചട്ടിക്കകം ഒന്ന് തൂത്ത് കൊടുക്കണം. തൂത്തങ്ങ് പൊടി അങ്ങ് കളയണം. കണ്ടോ, ഇങ്ങനെ ഉണ്ടാക്കുന്നത് ഇവിടെ. ചില സമയത്ത് ഇത് നല്ലതായിട്ട് പൊങ്ങി ഇങ്ങ് വരും, ചിലപ്പോൾ അത്ര വലിയതായിട്ട് പൊങ്ങി വരത്തില്ല. അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാൻ ഈ പാത്രത്തിനകത്ത് എടുത്തങ്ങ് വെക്കും. നാലായിട്ട് മടക്കി എടുത്തങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതിനകത്തോട്ട് നാലായിട്ട് മടക്കി എടുത്ത് അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. അച്ചാച്ചൻ എണീറ്റ് വരാൻ ഒത്തിരി താമസമൊക്കെ എടുക്കുമല്ലോ, അതുകൊണ്ടാന്നേ. കണ്ടോ, ഞാൻ ഇങ്ങനെ ഒന്ന് വെക്കുമ്പോഴത്തേന് കുറച്ചുകൂടെയൊക്കെ പൊങ്ങി വരും. ചിലതങ്ങ് പപ്പടം പോലെ അങ്ങ് പൊങ്ങും, ഭാഗ്യം പോലൊക്കെ ഇരിക്കും അങ്ങനെയൊക്കെ വരുന്നതേ. കണ്ടോ, ഞാൻ ഇനി ഇതിനെ ഇങ്ങനെ മടക്കി അങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇങ്ങനെ മടക്കിയെടുത്ത് ഇങ്ങനെ ഇതിനകത്തോട്ടങ്ങ് വെക്കുകയാണ് ചെയ്യുന്നത്.
അപ്പം നമ്മുടെ ചപ്പാത്തി എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ചപ്പാത്തിയുടെ പണി കഴിഞ്ഞു. കണ്ടോ ചപ്പാത്തി, ചപ്പാത്തി കണ്ടോ? ചപ്പാത്തി എടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് അറിയാം കണ്ടോ, നല്ല. ഞാനിതിനി ഒന്നും മുറിച്ചൊന്നും കാണിക്കണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു, ഇല്ലയോ? മുറിച്ച് കാണിക്കണോ? കണ്ടോ, കണ്ടോ, മുറിച്ച് കാണിക്കണമെങ്കിൽ കാണിക്കാം. കണ്ടോ, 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 മുറിച്ച്. എൻ്റെ കൈ മൊബൈൽ ഫോൺ മാറ്റി വെച്ചിട്ട് എടുക്കണമെന്ന് എല്ലാവരും എന്നോട് പറയാറുണ്ട്. കണ്ടോ, എന്തോ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നതെന്നറിയോ? കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരിത്. ഇങ്ങനെ ഇരിക്കും, നല്ല സോഫ്റ്റായിട്ട്. കണ്ടോ, അല്ലാതെ ഭയങ്കര കട്ടിയായിട്ടൊന്നും ഇരിക്കത്തില്ല. ഞാൻ ഇങ്ങനെ അങ്ങ് മടക്കി ഇങ്ങനെ അങ്ങ് വെച്ചേക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടങ്ങ് അടച്ചങ്ങ് വെച്ചേക്കും. അപ്പോൾ ഇതിൻ്റെ ചൂടും പോകത്തില്ല, അവിടെ ഇരുന്നോളൂ. അച്ചാച്ചൻ എണീറ്റ് വരുമ്പോൾ അച്ചാച്ചന് തിന്നുമ്പോൾ നല്ല അന്നേരം ഉണ്ടാക്കിയ പോലെ തന്നെ ഇരിക്കും. ഇതിപ്പോൾ വൈകിട്ടെടുത്താലും അങ്ങനെ തന്നെ നല്ല സോഫ്റ്റായിട്ട് അങ്ങിരിക്കും. കണ്ടോ, ഇപ്പം ചപ്പാത്തി ഉണ്ടാക്കാൻ പറഞ്ഞത് കൊണ്ട് അതൊന്ന് ഉണ്ടാക്കി കാണിച്ചു തന്നേ. നമ്മുടെ കണ്ണനെ കണ്ടോ, കണ്ണൻ പറക്കാൻ തുടങ്ങുക, ഓടയിലോട്ട് പറന്ന് കയറുക. കണ്ടോ, ഇതാണ് നമ്മുടെ കണ്ണൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ അച്ചാച്ചൻ എണീറ്റ് വന്നു. അച്ചാച്ചൻ പെരയ്ക്കകത്തും അച്ചാച്ചൻ ഷുഗർ ഉള്ളതുകൊണ്ട് ഒരു പാ ഒരു ബക്കറ്റകത്ത് വെച്ചേക്കും. അതിൽ മൂത്രം ഒഴിക്കും. അത് കൊണ്ടുവന്ന് കണ്ട കഴുകി കഴുകി കളയുന്നു. അതൊക്കെ കഴുകും അച്ചാച്ചൻ. പിന്നെ ദാണ്ട ഇന്നലെ അജ്മോൻ വെട്ടി എടുത്തു കൊണ്ടുവന്ന ഷീറ്റ് കിടക്കുന്നത് കണ്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. Thank you. എല്ലാവരും വീഡിയോ കാണൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ, പിന്നെ കമൻറ്റ് ചെയ്യൂ, എല്ലാം ചെയ്യണം. Thank you.